ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൻ കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ട വെള്ളമയമില്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള 2 ബൗളിലേക്ക് അതിൻ്റെ വെള്ളയും മഞ്ഞൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ മഞ്ഞയിൽ അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയുന്ന വരെ നന്നായിട്ടൊന്നും കൂടി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ മൈദയും ഒരു നുള്ളു ഉപ്പും അതുപോലെ ഒരു അരിപ്പയിൽ നന്നായിട്ടൊന്ന് അരിച്ച് ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ടയുടെ വെള്ള ഇതുപോലെ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്യണ സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല സ്റ്റിഫ് പീക്സ് ആയിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. എഗ് വൈറ്റ് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുണ്ടാവണം. അപ്പോഴാണ് പാൻ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുക. എന്നിട്ട് അതിന്ന് ആദ്യം ഒരു കാൽ ഭാഗം എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി. അതൊന്നങ്ങോട്ട് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മിക്സ് നമ്മൾ ആ എഗ് വൈറ്റിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പതുക്കെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മുട്ടയുടെ ഫ്ലഫിനെസ് പോയി കഴിഞ്ഞാൽ പാൻ കേക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ബലം കൊടുക്കാതെ പതുക്കെ മിക്സ് ആക്കി എടുക്കുക. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് തൂത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഈ ബാറ്ററിന്ന് ഒരു 1.5 സ്പൂൺ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ പരത്തണ്ട, അങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ സൈഡിൽ ഇതുപോലെ ഓരോ ടീസ്പൂൺ വീതം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ആവിയിൽ അത് പെട്ടെന്ന് കുക്കായി വന്നോളും. ഒരു 2 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ മേൽഭാഗം ഒന്ന് സെറ്റായി വരും. അപ്പോൾ ആ സമയത്ത് തുറന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഇതുപോലെ കുറച്ചും കൂടിയും ബാറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം പിന്നെ തുറന്നിട്ട് ഇതുപോലെ പതുക്കെ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 5 മിനിറ്റും കൂടി ഒന്ന് ചുട്ടെടുക്കുമ്പോഴേക്കും ആ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാൻ കേക്ക് റെഡിയായി കിട്ടും. ഈ ഒരു അളവിൽ നമുക്കൊരു 6 എണ്ണമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബട്ടറോ ഹണിയോ മേപ്പിൾ സിറപ്പോ ചോക്ലേറ്റ് സിറപ്പോ അങ്ങനെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതൊന്നുമില്ലാതെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.